ദേവസ്വം മന്ത്രി വാസവന്റെ എച്ചിൽ ആറന്മുളയപ്പൻ ഭക്ഷിച്ചോ? ഈ രീതിയിൽ ചില വിവാദം വരുന്നുണ്ട്.
വാസവൻ, മന്ത്രി വാസവൻ കഴിച്ചതിന് ബാക്കി ഭഗവാന് നേദിച്ചു. അപ്പോൾ ഭഗവാനെക്കാളും വലുതാണ് വാസവൻ.
ദേവസ്വം മന്ത്രി.
കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ അവരാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ അധിപന്മാർ. മന്ത്രി മാത്രമല്ല, മന്ത്രിമാരും അവരുടെ കിങ്കരന്മാരും എല്ലാം കഴിച്ചതിന് ശേഷമാണ് അഷ്ടമി രോഹിണി നാളിലുള്ള വള്ളസദ്യ ഭഗവാന് നേദിച്ചതെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ്.
വള്ളസദ്യ.
തന്ത്രി പറയുകയാണിപ്പോൾ, ഇതാരാണ് കഴിച്ചത് എന്നൊന്നും എൻ്റെ പ്രശ്നമല്ല, എൻ്റെ പ്രശ്നം ക്ഷേത്രത്തിലെ ആചാരമാണ്. ഭഗവാൻ അവിടെ മാറിയിരിക്കട്ടെ, മന്ത്രിയാണ് വലുത് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യം. അതുകൊണ്ടല്ലേ പിണറായി എന്നിട്ട് ആ ഇരിക്കുന്ന അവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചത്.
ദേവസ്വം മന്ത്രി വാസവന്റെ എച്ചിൽ ആറന്മുളയപ്പൻ ഭക്ഷിച്ചോ? ഈ രീതിയിൽ ചില വിവാദം വരുന്നുണ്ട്.
അത് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. കാരണം വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം അറിയാലോ, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ്. ഗുരുവായൂരും അമ്പലപ്പുഴയൊക്കെ കഴിഞ്ഞാൽ അതുപോലെ തന്നെ പ്രസിദ്ധമാണ് ആറന്മുള ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഭഗവാന് കൊടുത്തത് മന്ത്രി കഴിച്ചതിന് ശേഷമുള്ള ഭക്ഷണമാണ് നിവേദ്യമായി കൊടുത്തത് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ക്ഷേത്രം തന്ത്രിയായ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ പ്രതിഷേധം ദേവസ്വം ബോർഡിനെ അറിയിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡ് അതിന് പരിഹാരക്രിയ ചെയ്യണം. എണ്ണപ്പണം എന്ന് പറയുന്നൊരു പ്രായശ്ചിത്തമുണ്ട്. ദേവസ്വം ഭരണസമിതി, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അങ്ങനെയുള്ള ആളുകളെല്ലാം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്ന്, അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഇവരെല്ലാം വന്നിട്ട് ഭഗവാന്റെ മുന്നിൽ എണ്ണപ്പണം കിട്ടി പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ് ഇപ്പോൾ തന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്ത്രി ഇത് കത്ത് കൊടുത്തു. സംഭവം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 14 അഷ്ടമി രോഹിണിയായിരുന്നു ഭഗവാന്റെ ജന്മദിനം. ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമാണല്ലോ അഷ്ടമി രോഹിണി. അഷ്ടമി രോഹിണി എന്ന് പറയുമ്പോൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലും വളരെ പ്രസിദ്ധമാണ്. പാർത്ഥസാരഥി എന്ന് പറഞ്ഞാൽ മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ്റെ സാരഥിയായിട്ട് രഥം തെളിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലാണ് അവിടെ ഭഗവാൻ അരുളുന്നത്. അപ്പോൾ അവിടെ അഷ്ടമി രോഹിണി ദിവസം അവിടെ വള്ളസദ്യയുണ്ട്. ആറന്മുള ക്ഷേത്രത്തിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് വള്ളസദ്യ.
ആറന്മുള വള്ളസദ്യ.
പള്ളിയോട ക്ഷേമ സമിതിയോ മറ്റോ ആണ് നടത്തുന്നത്, പള്ളിയോട സമിതിയാണ് നടത്തുന്നത്.
പള്ളിയോട സമിതികൾ.
പക്ഷേ മറ്റ് പള്ളിയോട ദിവസങ്ങളിലെ ഈ വള്ളസദ്യയേക്കാൾ പ്രാധാന്യമുണ്ട് ഭഗവാന്റെ തിരുനാളിന് നടത്തുന്ന അഷ്ടമി രോഹിണിയിൽ നടത്തുന്ന വള്ളസദ്യക്ക്.
വള്ളസദ്യ.
അതിൻ്റെ ചടങ്ങെന്ന് പറയുന്നത് ശ്രീകോവിലിൽ നിന്ന് ദീപം തെളിച്ചുകൊണ്ട് വരും, എന്നിട്ട് അത് നിലവിളക്ക് കൊളുത്തും, എന്നിട്ട് ഇല വെക്കും, തൂശനില വിരിച്ചിട്ട് ഭഗവാന് നേദിക്കും. ഭഗവാന് നേദിച്ചതിന് ശേഷം വേണ്ടി മാത്രമാണ് അത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. ഇതാണ് ആചാരം.
അത് പള്ളിയോട സമിതിക്കാർ നടത്തുന്ന വള്ളസദ്യയിൽ അവർ ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ.
അതെ അതെ,
ഈ ദിവസം എല്ലാവർക്കും വരാം, എല്ലാ ഭക്തർക്കും.
എല്ലാവർക്കും വരാം. എല്ലാവർക്കും വരാമെന്ന് മാത്രമല്ല, അത് ആദ്യം കൊടുക്കേണ്ടത് ഭഗവാനാണ്. കാരണം ഭഗവാന്റെ നിവേദ്യമാണല്ലോ. നിവേദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന, നമ്മളൊരു പായസം കഴിച്ചു, പായസം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഭഗവാന് നേദിച്ചിട്ട് നമുക്ക് കൊടുക്കുന്നത്, അതിൻ്റെ ബാക്കിയാണ്.
ഭഗവാന് നേദിച്ചതിന്റെ ബാക്കിയാണ് നമുക്കറിയാം. അതാണ് നമുക്കിഷ്ടവും അല്ലേ?
അതാണ് ഭഗവാൻ ഭക്ഷിച്ചതിൻ്റെ ബാക്കി നമ്മൾ കഴിക്കണമെന്നാണ് വിശ്വാസം. പക്ഷേ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്നതെന്നറിയോ? വാസവൻ, മന്ത്രി വാസവൻ കഴിച്ചതിന് ബാക്കി ഭഗവാന് നേദിച്ചു. അപ്പോൾ ഭഗവാനേക്കാളും വലുതാണ് വാസവൻ.
ദേവസ്വം മന്ത്രി
കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ അവരാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ അധിപന്മാർ. കാരണം പ്രത്യേകിച്ച് നമ്മുടെ കാരണഭൂതം, ഈ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന കാരണഭൂതൻ എന്ന് തിരുവാതിരപ്പാട്ടുണ്ടാക്കിയ നാടാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ മന്ത്രി, ദേവസ്വം മന്ത്രി അവിടെ ചെന്നിട്ട്, ദേവസ്വം മന്ത്രിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ആചാരങ്ങൾ അറിയില്ലായിരിക്കാം. അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഉണ്ടായിരുന്നു, പ്രസാദ് എന്ന് പറഞ്ഞ കൃഷിമന്ത്രി ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ കുറേ സിൽബന്ദികൾ. ഇവരെല്ലാം മന്ത്രി മാത്രമല്ല, മന്ത്രിമാരും അവരുടെ കിങ്കരന്മാരും എല്ലാം കഴിച്ചതിന് ശേഷമാണ് അഷ്ടമി രോഹിണി നാളിലുള്ള വള്ളസദ്യ ഭഗവാന് നേദിച്ചതെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ്.
വള്ളസദ്യ
തന്ത്രി പറയുകയാണിപ്പോൾ, ഇത് ആരാണ് കഴിച്ചത് എന്നൊന്നും എൻ്റെ പ്രശ്നമല്ല, എൻ്റെ പ്രശ്നം ക്ഷേത്രത്തിലെ ആചാരമാണ്. ഇവരൊക്കെ കരുതുന്നുണ്ടല്ലോ, ഈ കല്യാണ സദ്യ വിളമ്പുന്നത് പോലെയാണ് ആ പള്ളിയോട വള്ളസദ്യ എന്നൊക്കെയാണ് ഇവരൊക്കെ കരുതി വെച്ചിരിക്കുന്നത്. മന്ത്രി വന്നാൽ മന്ത്രിക്ക് ആദ്യം ഭഗവാൻ അങ്ങോട്ട് മാറിയിരിക്കട്ടെ, ഭഗവാൻ കല്ലല്ലേ. പണ്ടൊരു മുഖ്യ നായനാർ ചോദിച്ചില്ലേ, ഏറ്റുമാനൂരപ്പൻ്റെ അവിടെ മോഷണം നടന്നപ്പോൾ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കള്ളം വന്നിട്ട് ഭഗവാന്റെ വിഗ്രഹം എടുത്തുകൊണ്ട് പോയി. അപ്പോഴത്തേക്ക് പലരും പറഞ്ഞു അവിടെ സ്വർണം കൊണ്ടുള്ള ഏഴര പൊന്നാരയൊക്കെ ഇരിക്കുന്ന ക്ഷേത്രമാണ്, അതിന് കാവൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നായനാർ ചോദിച്ചു, ഭഗവാൻ എന്തിന് പാറാവ്? സ്വയം രക്ഷിക്കാൻ കഴിയാത്ത ഭഗവാൻ ആണെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മുടെ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതി പറഞ്ഞത്. നിങ്ങൾ ഭയങ്കര വിഷ്ണു ഭക്തനല്ലേ, എന്നാൽ പിന്നെ വിഷ്ണുവിൻ്റെ തല വെക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ദൈവത്തോട്
അത് അന്ന് നായനാർ പറഞ്ഞതും ഈ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ പറഞ്ഞതും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതൊക്കെ ഒരേപോലെയാണ്. ഒന്ന് നോക്കൂ, ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ മൂർത്തി എന്ന് പറഞ്ഞാൽ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവാച്യമായ ഒരു അനുഭൂതിയും ഒരു വിശ്വാസമാണ് അല്ലേ? അതിനെ ലംഘിക്കുക, നമ്മളെല്ലാം സമർപ്പിക്കുന്ന ഭഗവാന് വേണ്ടിയിട്ടാണ്. ആ ക്ഷേത്രത്തിലെ എല്ലാ ആചാരങ്ങളും ചിട്ടവട്ടങ്ങളും എല്ലാം ഭഗവാന് കീഴിലാണ്. അതിനെ ഒരു 4-5 വർഷത്തേക്ക്, 5 വർഷത്തേക്ക് മാത്രം മന്ത്രിയാകാൻ നിയോഗിക്കപ്പെട്ട ഒരാൾ വരുമ്പോൾ ഭഗവാന് കൊടുക്കേണ്ടുന്ന ചട്ടങ്ങൾ പാലിച്ച്, ലംഘിച്ച്, ചട്ടങ്ങളെല്ലാം ലംഘിച്ച് മന്ത്രി ആദ്യം കഴിക്കട്ടെ എന്ന് വെക്കുന്ന ഒരു ധാർഷ്ട്യം ഒന്നെങ്കിൽ അതാണ്, ഭഗവാൻ അവിടെ മാറിയിരിക്കട്ടെ, മന്ത്രിയാണ് വലുത് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യം. അതുകൊണ്ടല്ലേ പിണറായി എന്നിട്ട് ആ ഇരിക്കുന്ന അവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചത്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മനോഭാവം അങ്ങനെയാണ്. ആ മനോഭാവത്തിൻ്റെ പ്രതികരണമാണ് ഒന്നിത്. അല്ലെങ്കിൽ ഇവർക്ക് ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാരങ്ങളെന്ന് പറഞ്ഞാൽ അതിന് ആചാരമൊന്നും വേണ്ട, വള്ള സദ്യ സദ്യ വെറും സദ്യയാണ്. ഇപ്പോൾ ഇപ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് പ്രാതലാണ്, അന്നദാനം നടത്തുക എന്നുള്ളത്. അത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ആചാരത്തിൻ്റെ ഭാഗമാണ്, ഭഗവാനുള്ള സമർപ്പണമാണ്. അതല്ലാതെ എല്ലായിടത്തും വിളമ്പുന്നത് പോലെയുള്ള ഒരു സദ്യ മാത്രമാണ് എന്നത് കരുതിയാൽ അതിൻ്റെ പവിത്രത പോയി, അതിൻ്റെ ആചാരലംഘനം പോയി. അപ്പോൾ ഈ ആചാരലംഘനമാണ് ഇന്ന് നടക്കുന്നത്. ഇങ്ങനെ എല്ലാ രംഗത്തു നിന്നും ഒരു നാസ്തിക മനോഭാവത്തിൽ അല്ലെങ്കിൽ ഇതിനെയൊക്കെ തകർക്കുക എന്നുള്ള ചിന്താഗതി ഉണ്ടാകുന്നു. ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോൾ യാദൃശ്ചികമാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വേണം പറയാം അതങ്ങനെ പറ്റിപ്പോയി, അത് മന്ത്രി വന്നപ്പോൾ അങ്ങ് വിളമ്പിപ്പോയി, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി നിയതമായ നിയമാവലിയുണ്ടല്ലേ.
അതെ,
ഇപ്പോൾ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുന്നു, ശിവക്ഷേത്രത്തിൽ നമ്മൾ പൂർണ്ണ പ്രദക്ഷിണം വെക്കില്ല, ഓവ് മുറിച്ച് കടക്കില്ല, ഓവ് മുറിച്ച് കടക്കില്ല. അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നാൽ പിന്നെ ഞങ്ങൾ ഓവ് മുറിച്ച് കടക്കും എന്ന് മനഃപൂർവ്വം വെച്ചാൽ അത് ആചാരം ലംഘിക്കാൻ വേണ്ടിയുള്ള മനഃപൂർവ്വമുള്ള ശ്രമമാണ്. ഒരു കുഞ്ഞ് വന്നിട്ട് ഓവ് മുറിച്ച് കടന്നാൽ പറയാം കുഞ്ഞിൻ്റെ അജ്ഞത കൊണ്ടാണെന്ന് പറയാം.
അതെ,
പക്ഷേ വിവരമുള്ള ഒരാൾ ചെയ്താൽ അത് ആചാര ലംഘനമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിലെ കുറേ കാലമായി നമ്മുടെ സംസ്ഥാനത്തുള്ള ക്ഷേത്രങ്ങളിലെ താന്ത്രിക വിധിപ്രകാരം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആചാരങ്ങളെല്ലാം ലംഘിക്കാനുള്ള ശ്രമം കമ്മ്യൂണിസ്റ്റ് സർക്കാർ ബോധപൂർവ്വം നടത്തുന്നുണ്ട്. CPM-ൻ്റെ പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ മുഴുവൻ ചോർന്നുപോയി. ഇപ്പോൾ ഇവരാലോചിക്കുന്ന അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഹിന്ദു എന്നുള്ള വികാരമുണ്ടാക്കാൻ ക്ഷേത്രങ്ങൾ സഹായിക്കുന്നു. ക്ഷേത്രങ്ങളുടെ ശക്തി ഹിന്ദുവിന് ഊർജം കൊടുക്കുന്നു. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ നശിപ്പിക്കണം. ക്ഷേത്രങ്ങൾ ഒരു ദിവസം രാവിലെ വന്നിട്ട് എല്ലാ ക്ഷേത്രവും അമ്പലം കത്തിക്കണം, അൻപുള്ളം തെളിയാൻ എന്നൊക്കെ ചിലർക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുന്നത് പോലെ എല്ലാ ക്ഷേത്രങ്ങളും അങ്ങ് തീ വെച്ചേക്കാന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് AKG centre ആളുകൾ കത്തിക്കും. പാർട്ടി തീരുമാനിച്ചിട്ട് മുഴുവൻ അമ്പലം അങ്ങോട്ട് പൊളിക്കാം, അന്ധവിശ്വാസം അത്രയും കുറയും എന്ന് പണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാൻ ധൈര്യമുണ്ടോ? ഇല്ല, ധൈര്യമില്ല. അങ്ങനെ എങ്ങാനും പറഞ്ഞ് തീരുമാനിച്ച് പരസ്യമായിട്ട് ഇറങ്ങിയാൽ ഒരു സംശയമുണ്ട്, കേരളത്തിലെ മുഴുവൻ CPM-ൻ്റെ ഓഫീസുകളും ഭക്തർ കത്തിക്കും. അത് സത്യമാണ്. അത് കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം. അതുകൊണ്ട് വളരെ സാവകാശം ഈ ക്ഷേത്രങ്ങളുടെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട് ആ ക്ഷേത്രങ്ങളുടെ ശക്തി നശിപ്പിക്കുക, ക്ഷേത്രങ്ങളുടെ പ്രാധാന്യം ഇല്ലാതാക്കുക.
അതിനെ
അതിന് ഏറ്റവും വേണ്ടത് അവിടുത്തെ മൂർത്തിയുടെ ശക്തി ഇല്ലാതാക്കുക, ചൈതന്യം ഇല്ലാതാക്കുക.
ചൈതന്യം.
അതിനുവേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ ഏറ്റവും കുറഞ്ഞ ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ മേടിച്ച് എണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഗുണനിലവാരം കുറഞ്ഞത് ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കാലാകാലങ്ങളിൽ ഭക്തർ അങ്ങോട്ട് വരാതിരിക്കാൻ നോക്കുക. ലക്ഷക്കണക്കിന് ഭക്തർ ശബരിമലയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നു.
അതെ
അതിപ്പോൾ കുറച്ച് കുറച്ച് 70,000 80,000 വരെയാക്കി. എന്നാൽ ആളുകളെ എണ്ണം നിയന്ത്രിക്കാതെ എങ്ങനെ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാം എന്നല്ല ആലോചിക്കുന്നത്. ഇപ്പോൾ തിരുപ്പതിയിൽ ഒരു ദിവസം എത്ര പേര് വരുന്നുണ്ട്?
അതെ, എത്ര പേർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കും.
എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നത് ആളുകൾ തിക്കും തിരക്കും ഇല്ലാതെ പോകുന്നുണ്ട്. അവിടെ നമ്മൾ തിരുപ്പതി മോഡൽ എന്നൊക്കെ പറയും, ഒരു മോഡലും ഇല്ല. ശബരിമലയിലെ കാര്യങ്ങൾ സുഗമമായി കൊണ്ടുപോകാൻ ഇനിയിപ്പോൾ 1000 പേര് മതിയെന്ന് ഇവർ തീരുമാനിക്കാൻ വേണ്ടി വന്നാൽ ആ തരത്തിൽ ക്ഷേത്രങ്ങളുടെ ചൈതന്യം നശിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക. ഏതായാലും ഇത് ഈ കേരളത്തിലെ മുഴുവൻ ഭക്തരെയും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. കാരണം ഭഗവാന് നേദിച്ച വസ്തുക്കൾ പ്രസാദമായി കഴിക്കാനാണ് ഭക്തർ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ആധുനിക കാലത്തെ ജനാധിപത്യ സമ്പ്രദായത്തിലെ തമ്പ്രാക്കന്മാർ തിന്നതിന് ശേഷം അതിൻ്റെ എച്ചിൽ ഭഗവാന് നേദിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിലെ സ്വാഭിമാനമുള്ള ഹിന്ദുക്കൾ, ഈശ്വര വിശ്വാസികൾ ഇത് കേട്ട് നിശബ്ദരായിരിക്കും എന്ന് വാസവനും കൂട്ടരും കരുതരുത്. ദേവസ്വം ബോർഡ് ഭരിക്കുന്ന പ്രശാന്ത് പറഞ്ഞില്ലേ, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന പോലെ മുദ്രാവാക്യം വിളിച്ച ആളുകൾ ആണ് ദേവസ്വം ബോർഡിലേക്ക്. ഞാൻ ചോദിക്കട്ടെ, എന്താണ് സിനു, നിരീശ്വരവാദിയായ വാസവന് അമ്പലത്തിൽ എന്താ കാര്യം?
അപ്പൊ ഈ പറഞ്ഞ ഹൈന്ദവ വോട്ടുകൾ വേണം, കൂടെ നിർത്തണം, അതിന് വേണ്ടിയിട്ട്
അങ്ങനെയല്ല, ഹൈന്ദവ സംഘടനയെ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കണം. കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് ദൈവമില്ല, സനാതന ധർമ്മം വേണ്ട എന്ന് പറയുന്ന ആളുകളുടെ കയ്യിലേക്ക് ഇത് ഏൽപ്പിച്ചാൽ വളരെ സിമ്പിൾ, ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്നൊരു കാര്യം ചോദിക്കാം. കോഴിയെ കുറുക്കൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ അങ്ങനെ ഇരിക്കും? ഞാൻ വളർത്തിക്കോളാം എന്ന് കുറുക്കൻ പറയുക. കുറുക്കൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്?
കോഴിയെ തിന്നുക.
കോഴിയെ തിന്നുക എന്നുള്ളത് ആണല്ലോ. അതുപോലെയാണ് നാസ്തികത ആശയമായി പ്രത്യയശാസ്ത്രമായി മുന്നോട്ട് വെക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് ക്ഷേത്രം ഏൽപ്പിച്ചാൽ അവർ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. അത് വാസവനെ സംബന്ധിച്ച് വാസവൻ അത് ദേവസ്വം ബോർഡ് പറയട്ടെ എന്നാണ് പറഞ്ഞത്. ദേവസ്വം ബോർഡിന് തൻ്റെ ഇടമുണ്ടോ, ധൈര്യമുണ്ടോ? PS പ്രശാന്തിന് പറയാൻ പറ്റുമോ? വെല്ലുവിളിക്കാം നമ്മൾ. അതായത് ആറന്മുളയിൽ നടന്ന ആചാരലംഘനമാണ്, അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യണം എന്ന് പറയാൻ തൻ്റെ ഇടപെടുമോ? ഒരു കാര്യം ഉറപ്പാണ്, ഏതായാലും ക്ഷേത്രാചാരം ലംഘിക്കപ്പെട്ടു, ഭഗവാൻ അശുദ്ധി ഉണ്ടായിട്ടുണ്ട്. ആറന്മുള ദേവന് അശുദ്ധി ഉണ്ടാക്കി. കാരണം ഭഗവാന് കൊടുത്തത് മന്ത്രിയും സംഘവും, മന്ത്രിയും കിങ്കരന്മാരും ഭക്ഷിച്ചതിന് ശേഷമാണ് ഭഗവാന് നേദ്യം കൊടുത്തത്, നേദ്യം വെച്ചത്. അത് അവിടുത്തെ വിശുദ്ധിയെ ഹനിച്ചിട്ടുണ്ട്. ശബരിമലയ്ക്ക് ശേഷം അടുത്തൊരു ക്ഷേത്രം കൂടി ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ആചാരലംഘനത്തിന് വിധേയമായിരിക്കുന്നു എന്ന് പറയുന്നത് തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹം ഒക്ടോബർ 12-ാം തീയതി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു, ഇത്രയും ദിവസം, ഒരു മാസം കഴിഞ്ഞിട്ടും നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യാനുള്ള നടപടിയെടുക്കുന്നില്ല, അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രായശ്ചിത്തം പരിഹാരക്രിയ ആറന്മുളയിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക. ദേവസ്വം ബോർഡ് മിണ്ടുന്നില്ല. ദേവസ്വം ബോർഡ്, ഞാൻ കരുതുന്നില്ല ദേവസ്വം ബോർഡ് മുന്നോട്ട് വന്നിട്ട് പ്രായശ്ചിത്തം ചെയ്യാൻ, പരിഹാരക്രിയ ചെയ്യാൻ തയ്യാറായി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അല്ലെങ്കിൽ വേണ്ടത് ഭക്തജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധം ഉയരണം. ഭഗവാനെ ഇല്ലാതാക്കാൻ, ഭഗവാന്റെ ചൈതന്യം നശിപ്പിക്കാൻ, ക്ഷേത്രത്തെ നശിപ്പിക്കാൻ, അതുവഴി സനാതന ധർമ്മത്തെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഇക്കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന് ഉൾപ്പെടെ ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. ഏതായാലും വളരെ മ്ലേച്ഛമായ കാര്യങ്ങളാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ തരമില്ല.